അടിപൊളി പാട്ട്. ഈ മനുഷ്യന്മാർക്കൊരു ചുക്കും തിരിയൂല.
ഈ മനുഷ്യന്മാർക്കൊരു ചുക്കും തിരിയൂല. ഈ മണ്ണിന്റെ അടിയിലെ ശേഖന്മാര് വിളിച്ചാൽ കേൾക്കൂല. ഈ മമ്പുറം അജ്മീർ മടവൂർ ആണ്ടവർ പ്രാർത്ഥന കേൾക്കൂല. ഈ കാര്യങ്ങൾ ഖുർആനിന്ന് പഠിക്കാൻ നോക്കൂല. ഈ മാനാളക്കളി പാവനമായ മതത്തിന് തീരെ ചേരൂല. സത്യത്തിന് സത്യം കാട്ടാനെത്തിയ സുന്ദരമായ ഖുർആനിൽ സത്യമതത്തിന്റെ ഉത്തമ ദൂതർ മുത്തനബിയുടെ ചര്യകളിൽ.
മയ്യത്തായി പോയവരോടൊരു പ്രാർത്ഥന കാണാൻ കഴിയില്ല. പണ്ഡിതർ ഖുർആൻ മാറ്റിമറിച്ചിട്ട് ഈ നാടാകെ നേർച്ചയുറൂസിന് കൊടികളുമേന്തി പായുന്നേ.
ഈ മണ്ണിനടിയിൽ കിടക്കുന്ന ഷെയ്ഖന്മാരെ വിളിച്ചിട്ട് ഒരു കാര്യമില്ല, അല്ലെങ്കിൽ വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്നാ. അത് ഭയങ്കര ഒരു തെറ്റിദ്ധരിപ്പിക്കലാണ് മനുഷ്യന്മാരെ. എന്താണെന്നറിയോ, സുന്നികൾ ഇങ്ങനെയുള്ള മഹാന്മാരായ ഹാജ മൊയ്നുദ്ദീൻ ചിശ്തി തങ്ങളെ വിളിക്കുന്നു, മമ്പുറം തങ്ങളെ വിളിക്കുന്നു, മടവൂർ തങ്ങൾ വലിയനെ വിളിക്കുന്നു. അങ്ങനെ വിളിച്ച് വിളിച്ച് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഈ മനുഷ്യന്മാർക്ക് ഒരു ചുക്കും തിരിയില്ല എന്നാ. തിരിയുന്ന ആളുകളാണ് ഇപ്പൊ ഈ കാണിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ പറയാൻ വേണ്ടി വന്നതും യഥാർത്ഥ ഇസ്ലാം ഞങ്ങളാണെന്ന് പറയാൻ വേണ്ടിയിട്ട് ചെറുപ്പക്കാരായ പെൺകുട്ടികളെയും വിളിച്ച് മ്യൂസിക്കും തബലൊക്കെ വെച്ച് പട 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 പാട്ടും പാടി കുറച്ച് ആളുകളെ ഇതിലേക്ക് കിട്ടുമെന്നുള്ള ഒരു ചെപ്പടി വിദ്യയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പൊന്നും മക്കളെ, നിങ്ങൾക്ക് ഇതിനൊന്നും കഴിയില്ല. അതായത് വഹാബിസം യഥാർത്ഥത്തിൽ ഇസ്ലാമാണെന്ന് തെളിയിക്കാനാണല്ലോ ഇപ്പൊ നിങ്ങൾ നടക്കുന്നത്. അങ്ങനെ നിങ്ങൾ എത്ര ഗ്രൂപ്പായിക്കണം? നിങ്ങളൊക്കെ സുന്നി മൗല്യന്മാരുടെ മുസ്ലിയാക്കന്മാരുടെ മുമ്പിൽ മുട്ടുമടക്കിയിട്ട് പരാജയപ്പെട്ടവരാണ്. ഹദീസും ആയത്തും യഥാർത്ഥത്തിൽ ചോദിക്കുമ്പോൾ അവിടെ ഇവിടെയും തൊടാതെ കത്തൊക്കെ വായിച്ച് അവരുടെ മുമ്പിൽ പരാജയപ്പെട്ടപ്പോൾ ഇപ്പം ചപ്പടി വിദ്യയായിട്ട് ഇറങ്ങിക്കുക, പാട്ടായിട്ടേ ചെറുപ്പക്കാർ പെൺകുട്ടികളായിട്ട് ഇറങ്ങിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ സുന്നികൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണല്ലോ വസ്തുത. പക്ഷെ ഇതിങ്ങനെ പറഞ്ഞാലേ സുന്നികൾ ഇങ്ങനെ ചെയ്യുന്ന ആളുകളാണെന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഒരുപാട് മഹാന്മാരായ ആളുകൾ അറബ് രാജ്യങ്ങളിൽ അവരുടെ ചരിത്രം ഉറങ്ങുന്ന സ്ഥലങ്ങളിൽ അവിടെയൊക്കെ മക്ബറകളുണ്ട്. ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ സഹാബത്തിന്റെ നബിമാരുടെ ഒരുപാട് സ്ഥലങ്ങളിൽ എത്രയോ അറബ് രാജ്യങ്ങളിൽ മക്ബറയുണ്ട്, പരിശുദ്ധ റസൂലിന്റെ മക്ബറയുണ്ട്. ഇവിടൊക്കെ പോയിട്ട് ആ സന്നിധാനത്തിൽ വെച്ച് പടച്ചറബിനോടാണ് ദുആ ചെയ്യുന്നത്. അല്ലാതെ അവിടെ കിടക്കുന്ന ആളുകൾക്ക് റബ്ബ് പടച്ചറബ് ചെയ്യുന്നത് പോലെ എല്ലാം ചെയ്യാൻ കഴിവുള്ള ആളാണ് എന്ന വിശ്വാസത്തിൽ ഒരു സുന്നിയും ഒരാളും അത് ചെയ്യുന്നില്ല, പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇതിങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് മനുഷ്യന്മാരെയൊക്കെ പൊട്ടന്മാരാക്കി ഇപ്പൊ പാട്ടുമായിട്ട് ഇറങ്ങിയിരിക്കുന്നു. നടക്കില്ല മക്കളെ, നിങ്ങൾക്ക് സുന്നി ആളുകളെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നടന്നാൽ നിങ്ങൾ എട്ടല്ല എട്ടെട്ടും 16 ഗ്രൂപ്പായി മാറുകയെന്നല്ലാതെ യഥാർത്ഥ ദീന് നിങ്ങൾക്ക് സമൂഹത്തിന് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. മനസ്സിലായോ? അപ്പൊ പാട്ടല്ല ഇനി ഗാനമേള ഏത് ഡാൻസും വിദ്യ ആയിട്ട് വന്നിട്ട് ഒരു കാര്യമില്ല. ഏത് അഭ്യാസമാണെങ്കിലും അത് കയ്യിൽ വെക്കുക. മനസ്സിലായോ? എല്ലാ സംഗതികളും സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന പണ്ഡിത സമൂഹത്തെ ഇവിടെ വാർത്തെടുത്തിട്ടുണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന വലിയൊരു പ്രസ്ഥാനം. അതുകൊണ്ട് നിങ്ങൾ ഈ തെറ്റിദ്ധരിപ്പിക്കുന്നതൊക്കെ കയ്യിലവിടെ വെച്ചാൽ മതി, പോക്കറ്റിൽ വെച്ചാൽ മതി.